തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടുകൊള്ള ആരോപണത്തെ തല ഉയർത്തി നേരിടുമെന്ന് തെളിയിക്കാൻ പെടാപ്പാടുപെട്ട് BJP സംസ്ഥാന നേതൃത്വം. ഇതിനായി സുരേഷ് ഗോപിയെ നേരിട്ട് രംഗത്തിറക്കിയിരിക്കുകയാണ് BJP സംസ്ഥാന നേതൃത്വം. കുറച്ചു നാളുകളായി തൃശൂരിലെത്താതിരുന്ന സുരേഷ് ഗോപി ഇന്നലെ വോട്ടുകൊള്ള ആരോപണത്തിൽ നടന്ന പ്രതിഷേധത്തെ തുടർന്നാണ് ഇന്ന് മണ്ഡലത്തിലെത്തിയത്. വോട്ടുകൊള്ള വിവാദത്തിൽ CONGRESS സി പി ഐ ആരോപണത്തോടെ തൃശൂരിൽ പ്രതിരോധത്തിലായ BJP അതിൽ നിന്നും പുറത്തുകടക്കാൻ വലിയ തോതിലുള്ള നീക്കങ്ങളാണ് സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തി നടത്തുന്നത്. രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ സുരേഷ് ഗോപിയെ സ്വീകരിച്ചെങ്കിലും വലിയ തോതിലുള്ള പ്രവർത്തക പ്രാതിനിധ്യം അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് BJP സംഘടിപ്പിച്ച തൃശൂർ എസ് പി ഓഫീസ് മാർച്ചിൽ ചെറിയ തോതിൽ സംഘർഷമുണ്ടായി. ഇതിനു പുറമെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് സംബന്ധിച്ച വിഷയത്തിൽ പ്രതികരിക്കാതിരുന്ന സുരേഷ് ഗോപി ഛത്തീസ്ഗഡിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ജയിലിൽ അടയ്ക്കപ്പെട്ട കന്യാസ്ത്രീയുടെ വീട്ടിലെത്തുകയും ചെയ്തു. അങ്കമാലിയിലെ സിസ്റ്റർ പ്രീതാമേരിയുടെ വീട്ടിലാണ് സുരേഷ് ഗോപി എത്തിയത്. കുടുംബാംഗങ്ങളുമായി ആശയവിനിമയം നടത്തി. അപ്രതീക്ഷിതമായാണ് സുരേഷ് ഗോപി ഇവിടേക്ക് എത്തിയത്. കുടുംബാംഗങ്ങൾക്കടക്കം സന്ദർശനം സംബന്ധിച്ച വിവരം ലഭിച്ചിരുന്നില്ല. ജാമ്യം ലഭിച്ചെങ്കിലും കന്യാസ്ത്രീകൾക്കെതിരായുള്ള കേസ് വ്യാജ കേസാണെന്നും ഇത് പിൻവലിക്കണമെന്നുമുള്ള ആവശ്യമാണ് കുടുംബാംഗങ്ങൾ സുരേഷ് ഗോപിക്ക് മുന്നിൽ വച്ചത്. കോതമംഗലത്ത് മതപരിവർത്തനം ആരോപിച്ച് ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ വീടും അദ്ദേഹം സന്ദർശിച്ചു. എന്നാൽ തൃശൂരിലെ വോട്ടുകൊള്ള സംബന്ധിച്ച ആരോപണത്തിൽ ദിനംപ്രതി ഒന്നിനു പിറകെ ഒന്നായി തെളിവുകൾ പുറത്തുവരികയാണ്. പൂങ്കുന്നത്തെ ക്യാപിറ്റൽ വില്ലേജ് എന്ന ഫ്ളാറ്റിലെ ഫോർ സിയുടെ വാടക ചീട്ട് ഉപയോഗിച്ച് ഒൻപത് പേരെ വോട്ടർ പട്ടികയിൽ ചേർത്ത സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെ ഫ്ളാറ്റിലെ താമസക്കാർ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാൻ കഴിയില്ലെന്നാണ് ജില്ലാ കളക്ടർ വ്യക്തമാക്കിയതെന്നും റിപ്പോർട്ടുകളിലൂടെ പുറത്തുവരുന്നുണ്ട്. പല ഫ്ളാറ്റുകളുടെ വിലാസം ഉപയോഗിച്ച് സ്ഥിരതാമസക്കാരല്ലാത്തവരുടെ പേരുകൾ നിയമവിരുദ്ധമായി വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്ന ആരോപണം നിലനിൽക്കുകയാണ്. Capital village, top paradise, Sreesankari, Chaitryam എന്നീ ഫ്ളാറ്റുകളിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട നാൽപ്പത്തിയഞ്ചിലധികം പേർക്കെതിരെ നിലവിൽ CONGRESS പരാതി നൽകിയിട്ടുണ്ട്. അവിടെ പട്ടികയിൽ ഉൾപ്പെട്ട ചില വോട്ടർമാർക്ക് ഇരട്ട വോട്ടുണ്ടെന്ന വസ്തുതയും പുറത്തു വന്നു കഴിഞ്ഞു. BJP ക്കും സുരേഷ് ഗോപിക്കുമെതിരായ ആരോപണങ്ങൾ പ്രതിരോധിക്കുന്നതിനിടെ ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്നതിന് BJP കൃത്യമായ ഉത്തരം നൽകുന്നതുമില്ല. നിരവധി ആർ എസ് എസ് നേതാക്കളടക്കം ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുണ്ട് എന്നുള്ള ആരോപണവും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇനി രണ്ട് തവണ കൂടി BJP യുടെ എം പിയായി സുരേഷ് ഗോപി തൃശൂരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുമെന്ന വെല്ലുവിളിയും BJP മുൻ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN നടത്തിയിട്ടുണ്ട്.